ഹായ്, നമസ്കാരം. ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിട്ടു. ഇതുവരെ അതിനൊരു ശാശ്വത പരിഹാരം കാണാനോ അല്ലെങ്കിൽ പരിപൂർണമായി ബന്ദികളെ സൈനിക നടപടികളിലൂടെ മോചിപ്പിക്കാനോ സാധിച്ചിട്ടില്ല എന്ന് ലോകം കണ്ടതാണ്. ഇസ്രായേലിലെ ഭരണാധികാരികൾക്കും ജനങ്ങൾക്കും മനസ്സിലായതാണ്. പക്ഷേ എങ്കിലും ഇസ്രായേൽ ഇതുവരെ ഒരു ശാശ്വതമായ വെടിനിർത്തലിലേക്ക് എത്താൻ വേണ്ടി തയ്യാറാകുന്നില്ല എന്നുള്ളൊരു വസ്തുതയാണ്. സിവിലിയൻസിനെ, പാവപ്പെട്ട സിവിലിയൻസിനെ, ഭക്ഷണത്തിന് വഴി നിൽക്കുന്ന സിവിലിയൻസിനെ കൊല്ലാൻ വേണ്ടി ഉള്ള വ്യഗ്രതയിലാണ്. അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളായ ആശുപത്രി, ജലസംഭരണികൾ, വൈദ്യുതി പ്ലാന്റുകൾ മൊത്തം തകർത്ത് അവരെ ഒന്നുമില്ലാതെ, അവിടെ ഒന്നും കൊടുക്കാതെ, നമുക്കറിയാലോ നമ്മൾ പുകച്ച് പുറ പുറത്ത് ചാടിക്കാന്നുള്ളവരുണ്ട്, പുകച്ച് പുറത്ത് ചാടിക്കുക. അതെങ്ങനെ എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തന്നാൽ ഒരു മനുഷ്യന് ഒരിക്കലും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തിക്കുക. അങ്ങനെ എത്തിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? അവൻ സ്വാഭാവികമായിട്ടും അവൻ അടുത്തൊരു ഓപ്ഷനിലേക്ക് പോകും. അതെന്താണ്? അവിടുന്ന് മാറിപ്പോവും, പുറത്തേക്ക് പോയി ജീവിക്കും. അല്ലെങ്കിൽ അവൻ അവിടെ തന്നെ തൻ്റെ മണ്ണിൽ, പറന്ന മണ്ണിൽ മരിക്കുമെന്നുണ്ടെങ്കിൽ അവൻ അവിടെ കടന്ന് മരിക്കും. ചിലപ്പോൾ പട്ടിണി മൂലമായിരിക്കാം മരിക്കണത്, ചിലപ്പോൾ വെടിയുണ്ട ഏറ്റിട്ടായിരിക്കാം, ചിലപ്പോൾ ബോംബ് അല്ലെങ്കിൽ ഷെല്ലാക്രമണത്തിലായിരിക്കാം. എങ്ങനെയാ മരിക്കുക എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയരാകേണ്ടി വരാം. പക്ഷേ ഒന്നുണ്ട് അവർക്ക് സമാധാനിക്കാൻ, അവർ നാളത്തെ ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി. കാരണം ഒരു ഫലസ്തീൻ എന്ന രാജ്യം ഒരു അതോറിറ്റിയായി മാറുന്ന കാഴ്ച, ദയനീയമായ കാഴ്ച അവരെ പിന്മുറക്കാർ അല്ലെങ്കിൽ അവരെ കുറച്ച് പ്രായമുള്ളവരൊക്കെ കണ്ടതാണ്, അല്ലെങ്കിൽ ഇപ്പോൾ അവിടെ ജീവിക്കുന്നവരൊക്കെ അതോറിറ്റിയിലേക്ക് മാറിയവളാണ്. അപ്പോൾ ഒരു രാഷ്ട്രം രാഷ്ട്രമില്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറുന്ന ദയനീയ കാഴ്ച നോക്കി നിൽക്കേണ്ടി വന്ന പൂർവികന്മാരുടെ പിന്മുറക്കാരായ മക്കൾ, അവർ പോരാടുന്നത് അവർക്ക് വേണ്ടിയല്ല, നാളെ അവരുടെ സമൂഹത്തിൽ വരുന്ന അല്ലെങ്കിൽ ഫലസ്തീനിൽ ജനി ജനിക്കുന്ന പാവപ്പെട്ട ആളുകൾ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി, അവർക്ക് സുരക്ഷിതമായിട്ട് ആ മണ്ണിൽ ജീവിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി അവരിന്ന് പോരാടുന്നു. ഭയമില്ലാതെ നിർഭയത്തോട് പോരാടിക്കൊണ്ടിരിക്കുന്ന വളരെ നല്ലൊരു കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. കാരണം നമുക്കറിയാം, നമ്മളെ ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഭയന്ന് പിന്മാറുന്നവരാണ് നമ്മൾ. പക്ഷെ നമ്മൾ ഭയക്കുന്നില്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവരുടെ ആ ആത്മവിശ്വാസം അല്ലെങ്കിൽ ആവശ്യം നമുക്കുണ്ടല്ലോ, അങ്ങനെ ഉണ്ടല്ലോ, നമുക്ക് വിശന്ന് നമ്മളാവശ്യം തീവ്രമാണെങ്കിൽ അല്ലെങ്കിൽ ആവശ്യം അത്രയും ആവശ്യമുള്ളതാണെങ്കിൽ നമ്മൾ എന്ത് സഹിക്കാൻ വേണ്ടി തയ്യാറാവും, അല്ലേ? എന്ത് ബുദ്ധിമുട്ടും നമ്മൾ സഹിക്കും. അതാണ് നമ്മളവിടെ കാണുന്നത്. കാരണം അവരൊന്നും സുഖലോലുപതിയിലല്ല ജീവിക്കുന്നത്. അവരെ തണുപ്പാണെങ്കിലും വെയിലാണെങ്കിലും ഡയറക്റ്റ്ലി ബോഡി എക്സ്പോസ്ഡ് ആണ് അവിടെ. എങ്കിലും അവർ ജീവിക്കുന്ന സുഖലോലുപതിയിൽ ജീവിക്കല്ല, അവർ ആർഭാടി ആർഭാടത്തിൽ ജീവിക്കല്ല, അഭിരമിക്കുന്നതല്ല. പക്ഷെ എന്താണ് അവരുടെ ആവശ്യം? ആവശ്യം അത് അത്യാവശ്യമുള്ള കാര്യമാണ്, സ്വാതന്ത്ര്യമെന്ന ആവശ്യം. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളാണ് ആ പാവപ്പെട്ട ഫലസ്തീനിലെ ജനങ്ങൾ. അവരുടെ ഫലസ്തീനിലെ ചരിത്രം പഠിച്ച് പഠിക്കണം നമ്മൾ. എങ്ങനെയാണ് ഫലസ്തീൻ്റെ ഉത്ഭവം മുതൽ അത് നമ്മുടെ ഓരോ എംപയറിൻ്റെ കാലഘട്ടത്തിലും ഫലസ്തീൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് നോക്കണം. അപ്പോഴേ നമുക്ക് മനസ്സിലാവൂ ഫലസ്തീൻ എന്തായിരുന്നു, ഇന്നത്തെ അവരുടെ അവസ്ഥ എന്താണ്. ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ പണ്ടങ്ങനെയായിരുന്നു, പക്ഷെ പിന്നീട് അവർ മാറി. ഇത് പണ്ടങ്ങനെയാണ്, അതിലും വേസ്റ്റായ ഒരു അവസ്ഥയിലാണ് പിന്നീടായി മാറിയത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, നമ്മൾ ആ മക്കളെ കുറ്റം പറയുന്നതിന് മുമ്പ് നമ്മൾ ചരിത്രം പഠിക്കുക, വസ്തുത പഠിക്കേണ്ടതുണ്ട്. വസ്തുത പഠിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും ബഹുഭൂരിപക്ഷം കോളനി രാജ്യങ്ങളിലും ബഹുഭൂരിപക്ഷം ഏഷ്യൻ രാജ്യങ്ങളൊക്കെ കോളനികളായിരുന്നു. അവരൊക്കെ സ്വാതന്ത്ര്യ സമരം നടത്തിയിട്ടുണ്ട്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയിട്ടുണ്ട്. നമ്മൾ അവരുടെ ഗണത്തിൽ ഇവരെയും പെടുത്തിയിട്ട് നമ്മുടെ മുൻകാല നയങ്ങളൊക്കെ അതുപോലെ പിന്തുടർന്ന് നമ്മൾ പിൻപറ്റ പിന്തുടർന്ന് അവരെ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ ചരിത്രം പഠിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.